എന്താണ് അവിടെ വിശേഷം? ഓണൊക്കെ എന്തായി? ഓ, ഇവിടെ ഡ്രസ്സൊക്കെ എടുത്തു. സദ്യ ഒരു ടെൻഷനും വേണ്ട, അമ്മയ്ക്കറിയാലോ ഞാൻ വെച്ച് കഴിഞ്ഞാൽ അത് കുളമാവും. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല അടിപൊളി ഓണസദ്യ കിട്ടുന്നൊരു റെസ്റ്റോറന്റ് ഉണ്ട്. അപ്പൊ അവിടെ ബുക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടാ ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മുടെ താജ് റോയൽ റെസ്റ്റോറൻറ്റ്, അവിടെ ഓണസദ്യ നേരിട്ട് വന്ന് ഓർഡർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഞാനിവിടെ കുറേ അന്വേഷിച്ചു ഏതാണ് നല്ലൊരു റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട്. കാരണം എനിക്ക് ടെൻഷനാണ്, എനിക്ക് ഓണസദ്യ വെക്കാൻ അറിയില്ല. നിങ്ങളും അതുപോലെ ടെൻഷൻ അടിച്ചിരിക്കണ്ടാവില്ലേ? ഇനി നിങ്ങൾ ടൈം കളയണ്ട, വേഗം വന്നോളൂ നമ്മുടെ അബഹിലെ താജ് റോയൽ റെസ്റ്റോറൻറ്റ്. ഞാൻ വെറുതെ വന്നതല്ല താജ് റോയലിലേക്ക്. ഞാൻ റിയാദിൽ നിന്ന് അബഹിൽ വന്നിട്ട് എന്റെ ആദ്യത്തെ ഓണമാണ്. ഞാൻ ആകെ കൺഫ്യൂഷനായിരുന്നു. ഞാൻ കുറേ പേരോട് ചോദിച്ചു ഏറ്റവും നല്ല അടിപൊളി ഓണസദ്യ കിട്ടുന്ന റെസ്റ്റോറൻറ്റ് ഏതാണെന്ന്. എല്ലാവരും ഒരേ ഒരു ഉത്തരവാണ് പറഞ്ഞത്, താജ് റോയൽ റെസ്റ്റോറൻറ്റ്. എന്തായാലും എന്റെ പ്രാവശ്യത്തെ ഓണം താജ് റോയലിന്റെ കൂടെയാണ്. നിങ്ങൾ ഇതുവരെ ഓണസദ്യ ഓർഡർ ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വേഗം ഓർഡർ ചെയ്തോളൂ. അപ്പോൾ നമുക്ക് ഓണത്തിന് താജ് റോയലിലൂടെ അടിച്ചു പൊളിക്കാം.